വളരെ നിർണായകമായ വിവരങ്ങളാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് രാജിവെക്കും. ബി ജെ പിയുമായി ചേർന്ന് നാളെ പുതിയ മന്ത്രിസഭയും ഉണ്ടാക്കും. പി ബസന്തുണ്ട്. ബസന്ത്, നിതീഷ് എപ്പോൾ എന്ത് തീരുമാനമെടുക്കുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് നിതീഷിന്റെ ഭാഗത്തു നിന്നാണ് ഈ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം. ഒരു ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണോ ബീഹാറിലെ രാഷ്ട്രീയ നാടകം?
ആ, ആര്യ, ഇപ്പോൾ ബീഹാറിൽ നിന്ന് വരുന്ന വിവരം അനുസരിച്ചിട്ടാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നിതീഷ് കുമാർ രാജിവെക്കുമെന്നുള്ളൊരു സൂചനയാണ് പുറത്തു വരുന്നത്. നാളെ വൈകിട്ട് നാല് മണിക്ക് BJP പിന്തുണയോടുകൂടി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ള ആ വിവരമാണ് വരുന്നത്. BJP നേതാക്കൾ നിതീഷ് കുമാറുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. അതിനിടെ കോൺഗ്രസും മല്ലികാർജുന ഖാർഗെ നിരവധി തവണ നിതീഷ് കുമാറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം ഔദ്യോഗികമായി സമ്മതിച്ചിരിക്കുന്നു. ജയ്റാം ജയ്റാം രമേശ് അല്പസമയം മുമ്പ് പറഞ്ഞത് നിരവധി തവണ നിതീഷ് കുമാറിനെ വിളിച്ചെങ്കിലും ഇതുവരെ അദ്ദേഹം ഫോൺ വരാൻ തയ്യാറായിട്ടില്ല, എപ്പോഴും ബിസിയാണ് എന്നുള്ള മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളത്. അതായത് നിതീഷ് കുമാർ കോൺഗ്രസുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി രാജി ഉണ്ടാവുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ വരുന്നത്.
ശരി, എന്തായാലും ആ ഒരു തീരുമാനം ഒരുപക്ഷെ ബീഹാറിലെ രാഷ്ട്രീയ കൗതുകമായിരുന്നു. എന്തായിരിക്കും നിതീഷ് കുമാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങനെയായിരിക്കും? എന്തായാലും അതിലിപ്പോൾ ഒരു തീരുമാനം, ഒരു ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചനയാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. കോൺഗ്രസുമായുള്ള ആ സഖ്യം അതിൽ നിന്ന് വേർപെടുത്താൻ വേർപെടാൻ തന്നെ എന്തായാലും നിതീഷ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഏഴ് മണിക്കായിരിക്കും രാജി പ്രഖ്യാപനം ഉണ്ടാവുക.